എല്ലാവർക്കും സ്വാഗതമുണ്ട്. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോണ വാഹനം വെച്ചിട്ടുണ്ടെങ്കിൽ ബി എമ്മിൻ്റെ ത്രീ ട്വൻറ്റി ഡി ഒറിജിനൽ Kerala യാണ്. നമുക്ക് നിങ്ങൾ ഞാൻ ഇതുവരെ പരിചയപ്പെടുത്തുന്ന വണ്ടികളെല്ലാം ഒരു പതിമൂന്ന് ലക്ഷത്തിന് മുകളിലേക്കാണ്. അതും റീ വണ്ടികളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. പക്ഷേ Original Kerala വണ്ടി ഒമ്പത് ലക്ഷം റേഞ്ചിൽ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് ഞാൻ എത്തിച്ചിരിക്കുകയാണ്. ഇതിൽ കൂടുതൽ റേറ്റ് കുറഞ്ഞ് ബി എം കിട്ടാനായിട്ട് ചാൻസ് വളരെ കുറവാണ്, നല്ല ക്വാളിറ്റി ഉള്ളത്. അപ്പോൾ ഈ ഒരു വാഹനം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നാണ് ഇതിൻ്റെ മോഡൽ വന്നേക്കണം. അതുകൂടാതെ തന്നെ വണ്ടി നല്ല നീറ്റായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന വണ്ടിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ബ്ലാക്കാണ്. ഒരുപാട് ബ്ലാക്ക് ഫാൻസ് നമുക്കുണ്ടെന്ന് അറിയാം. അപ്പോൾ ബ്ലാക്ക് ഫാൻസ് നമുക്ക് നിങ്ങൾ അടുത്തൊരു നയൻ ലാക്സ് റേഞ്ചിൽ പൈസ എടുക്കാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് ഒരു വണ്ടി ഇവിടെ റെഡി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് വണ്ടിയുടെ വിശേഷങ്ങൾ. നമുക്ക് ഇതിൻ്റെ ഫുള്ള് വിവരം കവർ ചെയ്യാറുണ്ട്. ഇൻറ്റീരിയേഴ്സ്, എക്സ്റ്റീരിയേഴ്സ്, എഞ്ചിൻ ഭാഗം, ടയർ കണ്ടീഷനെല്ലാം വിശദമായിട്ട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എവിടെയൊക്കെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ട് ഓക്കെ, അതിനുശേഷം നമുക്കിതിൻ്റെ ഫൈനലിൽ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതേ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് ഞാൻ എത്തിച്ചിരിക്കുകയാണ് ഒരു ത്രീ ട്വൻറ്റി ഡി വണ്ടി. ഒറിജിനൽ Kerala യാണ്. അതാണ് എടുത്തു പറയേണ്ട കാര്യം. സാധാരണ നമ്മൾ വാഹനങ്ങൾ പരിചയപ്പെടുത്തുന്ന റീ രജിസ്റ്റേർഡ് വണ്ടികളാണ്. പക്ഷേ Original Kerala വണ്ടികൾ കിട്ടാൻ കുറച്ച് പാടാണ്. അതും നമുക്ക് പോക്കറ്റിൽ ഒതുങ്ങുന്ന പ്രൈസിൽ. ഈ ഒരു വാഹനം നോക്കുകയാണെങ്കിൽ നിസ്സാര പൈസ, നമുക്ക് വണ്ടിയുടെ വില വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. സാധാരണ കിട്ടുന്ന പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം രൂപ. പക്ഷേ ഈ ഒരു വാഹനം നിങ്ങൾക്ക് നയൻ ലാക്സ് റേഞ്ചിൽ ഈ വാഹനം സ്വന്തമാക്കാം. വണ്ടി നിലവിൽ നല്ല ടോപ്പ് ക്വാളിറ്റിയിലിരിക്കുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന വണ്ടിയാണ്. അതുകൂടാതെ തന്നെ ബ്ലാക്കാണ്, ത്രീ ട്വൻറ്റി ഡി ആണ്. അതിൻ്റെ ബാഡ്ജിങ് നിങ്ങൾക്ക് കൂടെ കാണാൻ പറ്റും. വണ്ടിയുടെ ഫുള്ള് വിവരങ്ങൾ ഞാൻ ഈ വീഡിയോ കൂടി തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. ഓക്കെ, ബോഡി ക്വാളിറ്റി ശ്രദ്ധിക്കാം കേട്ടോ. വണ്ടി നല്ല ബോഡി ക്വാളിറ്റി ഇരിക്കുന്ന വണ്ടിയല്ല. നമുക്ക് ഒരു രീതിയിലുള്ളൊരു ഡാമേജോ കാര്യങ്ങളൊന്നും നമുക്ക് വാഹനത്തിൽ കിട്ടുന്നില്ല. ഫ്രണ്ട് പോർഷനിലേക്ക് വരാം. ഫ്രണ്ടൊക്കെ നല്ല നീറ്റായിട്ടിരിക്കുന്ന ഫ്രണ്ട് പോർഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. വണ്ടി ഇപ്പോൾ എത്തിയുള്ളൂ. അതിൻ്റെ പേരിൽ ചെറിയ പൊടി അഴുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വണ്ടി ഡെലിവറി ചെയ്യുമ്പോൾ ഇത് പോളിഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടായിരിക്കും നിങ്ങൾ ഫ്രണ്ടിലേക്ക് എത്തിക്കുന്നത്. ഇവിടുത്തെ വീലാസിലേക്ക് പോകാം. വീലാസൊക്കെ നീറ്റായിട്ടിരിക്കുന്നു. നല്ല ഗ്രിപ്പ് ടയേഴ്സ് ഒക്കെ നല്ല അലോയ്സ് ഞാൻ പറയണ്ടല്ലോ, ഒറിജിനൽ കമ്പനി അലോയ്സ് തന്നെ വന്നേക്കണേ. ഫ്രണ്ടിലേക്ക് പോകാം. ഇവിടെ ലിഡ് നോക്കാം. ലിഡായാലും നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ലിഡ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഫ്രണ്ടിലെ ഗ്രില്ലായാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ഗ്രില്ല് നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമുക്കിനി ഇവിടെ വിൻഷീൽഡിലേക്ക് പോകാം. വിൻഷീൽഡായാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന വിൻഷീൽഡ് നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്ക് കുറച്ചുകൂടി ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ വീലാസ് നോക്കാം. നല്ല ഗ്രിപ്പ് ടയേഴ്സ് നിൽക്കുന്നുണ്ട്. അലോയ്സ് ആയാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന അലോയ്സും നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. സൈഡിലേക്ക് പോകാം. രണ്ട് ഡോർ നോക്കാം. രണ്ട് ഡോറായാലും നല്ല നീറ്റായിട്ടിരിക്കുന്ന ഡോർസും കൂടെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിനി റൂഫിൽ സൺറൂഫും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് വാഹനത്തിൽ. അതേപോലെ തന്നെ റിയറിലെ ടയേഴ്സ് നോക്കാം. നല്ല ക്വാളിറ്റി നിൽക്കുന്ന വീലാസ് കിട്ടുന്നുണ്ട്. ഗ്രിപ്പ് കുറച്ച് കുറവാണ് റിയറിലെ ലെഫ്റ്റ് ടയറിന്. അലോയ്സൊക്കെ ഓക്കെ ആയിട്ട് തന്നെ ഇരിക്കുന്നു. ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വരുമ്പോൾ ഇവിടെ വിൻഷീൽഡ് കിട്ടുന്നത്. വിൻഷീൽഡ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ഒരു വിൻഷീൽഡും കൂടെ കാണാൻ പറ്റും. അതേപോലെ തന്നെ നമുക്കിനി ബാക്കിലേക്ക് വരുമ്പോൾ ഇവിടെ ത്രീ ട്വൻറ്റിയുടെ ബാഡ്ജിങ് കിട്ടുന്നുണ്ട്. ബമ്പേഴ്സൊക്കെ നല്ല നീറ്റായിട്ടിരിക്കുന്ന ബമ്പേഴ്സും കൂടെ കാണാം കാണാം. അതേപോലെ നമുക്കിനി സൈഡ് പോർഷനിലേക്ക് വരാം. സൈഡ് പോർഷനിലേക്ക് വരുമ്പോൾ ഇവിടെയും നമുക്ക് വീലാർച്ച് നോക്കാം. ഈ അപ്പോൾ നമ്മളിവിടെ സൈഡിൽ നോക്കുമ്പോൾ സൈഡിലും ആ ഒരു ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ ബാക്കിൽ റിയൽ ടയേഴ്സ് ആയാലും നല്ല വൃത്തി തന്നെ ടയേഴ്സ് കിട്ടുന്നുണ്ട്.
കണ്ടോ. അതേപോലെ രണ്ട് ഡോറിലേക്കും പോകാം. രണ്ട് ഡോറായാലും നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന രണ്ട് ഡോർസും നമുക്ക് കിട്ടുന്നുണ്ട്. ഡോറിന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇൻറ്റീരിയേഴ്സ് ഒന്ന് പരിചയപ്പെടാം. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഡുവൽ ടോണിലാണ് ഇതിൻ്റെ ഡോ ഡോർ പാഡ്സൊക്കെ പോയേക്കണ കാണാം. ലെതറും അതേപോലെ ബ്ലാക്ക് തീം തീമിലാണ് പോയേക്കണേ. ഇൻറ്റീരിയേഴ്സ് നോക്കാം. ഇതൊക്കെ കമ്പനി ഒറിജിനൽ സീറ്റ്സ് തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോഴും യാതൊരു രീതിയിലുള്ള ഒരു സ്ക്രാച്ചോ ഡാമേജോ ഒന്നും സംഭവിച്ചില്ല. ഇൻറ്റീരിയേഴ്സ് ഒന്ന് വിശദമായിട്ട് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് ഡാഷ് ബോർഡ് ശ്രദ്ധിക്കാം. നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ഡാഷ് ബോർഡ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് സ്റ്റിയറിംഗ് കാര്യങ്ങൾ നോക്കാം. സ്റ്റിയറിംഗ് ഒക്കെ നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്ന സ്റ്റിയറിംഗ് കൺട്രോൾസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, ഓട്ടോമാറ്റിക് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബാക്കിയുള്ള കൺട്രോൾസൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ നല്ല വലിയൊരു ഡിസ്പ്ലേ നമുക്കിവിടെ വരുന്നുണ്ട്. One lakh twenty five thousand കിലോമീറ്റേഴ്സാണ് വണ്ടി ഇപ്പോൾ നിലവിൽ ഓടിയേക്കണേ. ഇവിടെ ഡോർ പാഡ്സ് ആയാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്നു. ഇവിടുത്തെ സീറ്റ്സ് നോക്കാം, റിയറിലെ സീറ്റ്സ് നോക്കാം. സൺറൂഫ് വരുന്നുണ്ട് കണ്ടോ. അതേപോലെ തന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ബാക്കിയുള്ള സ്വിച്ചസും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പാഡൽ ഷിഫ്റ്റേഴ്സോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇവിടെ ഞാൻ പറഞ്ഞ പോലെ one lakh twenty five thousand kilometres ഓടിയുണ്ട്. പയ്യെ നമുക്കൊന്ന് എക്സിറ്റ് അടിക്കാം. അതിനുശേഷം നമുക്ക് ഈ വാഹനത്തിൻ്റെ പാസഞ്ചർ സൈഡിലേക്ക് നോക്കാം. ഡോർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ നമുക്ക് ഡുവൽ ടോണിലാണ് ഡോർ പാഡ്സൊക്കെ പോയേക്കണേ. അതേപോലെ തന്നെ സീറ്റ്സ് നോക്കുകയാണെങ്കിൽ സീറ്റ്സ് നല്ല വൃത്തി തന്നെ സീറ്റ്സ് കിട്ടുന്നുണ്ട്. മൂന്ന് ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. ന്യായമായിട്ടുള്ള ലെഗ് റൂം കിട്ടുന്നുണ്ട്. ഇവിടെ നിന്നുള്ള വാഹനത്തിൻ്റെ വ്യൂ നോക്കാം. കണ്ടോ, നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ഒരു ഇൻറ്റീരിയർ പോർഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡോറൊന്ന് ക്ലോസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ വാഹനത്തിൻ്റെ എൻജിൻ റൂമും അതേപോലെ ബൂട്ടും കാര്യങ്ങളും ചെക്ക് ചെയ്തേക്കാം. ജസ്റ്റ് ലിവർ ഒന്ന് അപ്പ് ചെയ്യാം. ലിവർ ഒന്ന് അപ്പ് ചെയ്തിട്ട് നമുക്ക് പയ്യെ എൻജിൻ സൈഡിലേക്കൊന്ന് പോയേക്കാം. ഇവിടെ നമുക്കൊന്ന് ഇതിൻ്റെ ഹൈഡ്രോളിക് ഒന്ന് ചെക്ക് ചെക്ക് ചെയ്തേക്കാം. സാധാരണ ടു തൗസൻഡ് ലെവൻ ആകുമ്പോൾ ചിലപ്പോൾ ഹൈഡ്രോളിക്കൊക്കെ പോയിട്ടുണ്ടാവാം. ഇല്ല കേട്ടോ, ഹൈഡ്രോളിക് ലിഡ് തന്നെയാണ്, യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളുമില്ല. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ റൂം. നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന എൻജിൻ റൂം നമുക്കിവിടെ കാണാൻ പറ്റും. എഡ്ജസ്റ്റൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓൾമോസ്റ്റ് സീൽഡാണ്. എന്നാലും എവിടെയെങ്കിലും എന്തെങ്കിലും കംപ്ലയിൻറ്റ് നിങ്ങൾക്ക് നോക്കാം. വീഡിയോ ഒന്ന് പോസ് ചെയ്താൽ മതി. കണ്ടോ, നല്ല ന്യായമായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു വൃത്തി തന്നെ ഇരിക്കുന്ന ഒരു എൻജിൻ എഡ്ജസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ ഇവിടെ ഫ്രണ്ടൊക്കെ നോക്കിയേക്കാം. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നില്ലേ. അതേപോലെ ലിഡ് നോക്കാം. ലിഡായാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ഒരു ലിഡ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. കണ്ടോ. അപ്പോൾ ഇതിലൊക്കെയായിരുന്നു വണ്ടിയുടെ എൻജിൻ റൂമിൽ നിന്ന് കാണിക്കാനുള്ളത്. പയ്യെ നമുക്കിനി വാഹനത്തിൻ്റെ ബൂട്ടിലേക്ക് നോക്കാം. ബൂട്ടിൽ എന്താണ് അവസ്ഥ ജസ്റ്റ് ചെക്ക് ചെയ്തേക്കാം. അതിൻ്റെ ലിഡ് ഒന്ന് അപ്പ് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ കീ വരുന്നത്. അപ്പോൾ ലിഡ് അപ്പ് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത് ന്യായമായിട്ടുള്ള സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ വണ്ടി നീറ്റാണ്, അങ്ങനെ അഴുക്കോ പൊടിയോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ക്വാളിറ്റി തന്നെ ഇരിക്കുന്നുണ്ട്. കണ്ടോ. അതേപോലെ എഡ്ജസ്റ്റൊക്കെ നോക്കാം. എഡ്ജസ് ആയാലും നല്ല നീറ്റായിട്ട് ഇരിക്കുന്ന എഡ്ജസ് കാണാൻ പറ്റും. ലിഡിലേക്ക് വരാം. ഈ ഒരു ഫൈബറിൻ്റെ ചെറിയ സംഭവം സീലിംഗ് പോയിക്കാണോ, ജസ്റ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റാവും.
അതേപോലെ തന്നെ നമുക്ക് ലോവർ പോർഷനൊക്കെ നോക്കാം. ലിഡിലേക്ക് വരാം, ലിഡ് നോക്കാം. ലിഡായാലും ആ ഒരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ലിഡ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. കാണാം. നമുക്ക് പ്ലാറ്റ്ഫോം അപ്പ് ചെയ്യാം. ഇവിടെ നമുക്ക് ടൂൾ ബോക്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വാഹനത്തിൻ്റെ ഇൻറ്റീരിയേഴ്സ് നമുക്കിവിടെ കാണിക്കാനുള്ളത്. ഇനി നമുക്ക് പയ്യെ ഇതിൻ്റെ ലിഡൊന്ന് ക്ലോസ് ചെയ്യാം. അതിനുശേഷം വാഹനത്തിൻ്റെ കറക്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ കണ്ടതാണ് ഈ ഒരു രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ത്രീ ട്വൻറ്റി ഡി വാഹനം. ഒറിജിനൽ kerala യാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എടുത്ത് പറയുന്നത്. ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടി നല്ല നീറ്റായിട്ട് ഉപയോഗിച്ച വണ്ടിയാണ്. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു വാഹനത്തിൻ്റെ റേറ്റാണ്. റേറ്റ് പറഞ്ഞേക്കാൻ മുമ്പ് എനിക്കൊരു ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജും ഉണ്ട്. രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് ഫോളോ ചെയ്തേക്കാം. വാഹന സംബന്ധമായ അപ്ഡേറ്റ്സ് ഡെയിലി ഡെയിലി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു B M three twenty D ഞാൻ പറഞ്ഞ പോലെ Original Kerala വണ്ടിയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പതേകാൽ ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. Nine point two five lakhs negotiable price ആയിരിക്കും. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റോ ചെയ്തേക്കാം. റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. വിളിച്ചാൽ ചിലപ്പോൾ എടുക്കുന്നതല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. ഒട്ടനവധി വാഹനങ്ങളുടെ വീഡിയോസ് വരുന്നുണ്ട്. ഫോളോ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എത്രയും പെട്ടെന്ന് വിളിച്ചേക്കാം. അടുത്ത വീഡിയോയിൽ കാണാം.